ഹലോ, ദേ എന്റെ കയ്യിൽ രണ്ട് കവറുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വന്നതാണ്. കണ്ടോ, എന്തിനാണെന്നറിയാമോ ഈ രണ്ട് കവറ്? നാളെ നമ്മുടെ രണ്ടാമത്തെ മാരത്തണാണ്. ഇപ്രാവശ്യം സ്പെയിൻ്റെ ക്യാപിറ്റലായ മാഡ്രിഡിൽ, ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ച് നടക്കുകയാണ്. മാഡ്രിഡിലെ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ഒരു മാരത്തണാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ രണ്ട് കവറുള്ളത് നമ്മുടെ ഗ്രേസ് മോളും കൂടെ ഉണ്ട് എൻ്റെ കൂടെ ഇപ്രാവശ്യം മാരത്തോണിന് പങ്കെടുക്കാൻ വേണ്ടി. മാഡ്രിഡിലെ എല്ലാ പെണ്ണുങ്ങൾക്കും അതിനകത്ത് പങ്കെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ മാരത്തണാണ്. രണ്ടാമത്തെ മാരത്തൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ വലിയ സ്പോർട്സുകാരിയെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്, അറിയാലോ ആദ്യമായിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതും ഈ ട്രീറ്റ്മെൻറ്റിന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇമ്മ്യൂണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് ശരീരത്തിന് വീണ്ടും പഴയതുപോലെയൊക്കെ ഒന്ന് ആക്കിക്കൊണ്ട് വരണം. കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പെയിൻ അവിടെ ഇവിടെ പിടുത്തമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് റിക്കവർ ചെയ്യാൻ സ്വയമായി ഒന്ന് ചലഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ വലിയ സ്പോർട്സുകാരിയൊന്നുമല്ല, അറിയാലോ, ഓടിയും കളിച്ചും എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഞാൻ ഫിനിഷ് ചെയ്യുന്നത്. പക്ഷെ ഫിനിഷ് ചെയ്യണം എന്നൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാളെയാണ് പരിപാടി എന്നുണ്ടെങ്കിലും മാരത്തൺ ഉണ്ടെങ്കിലും തലേന്ന് നമുക്ക് ഈ കവർ കിട്ടും. ഈ കവറിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യത്തെ മാരത്തണിൽ അതെനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അവിടെ നിന്നും എല്ലാ പ്രാവശ്യവും മാരത്തണിനും നമുക്ക് കിറ്റ് കിട്ടും. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ നമ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിനകത്ത് നമുക്ക് മാരത്തണിന് ആ ദിവസം ഇടേണ്ട, കണ്ടോ, നല്ല പിങ്കി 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 ഷർട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്രാവശ്യത്തേക്ക് ഇത് ഇട്ടുകൊണ്ടാണ് നമ്മൾ ഓടാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അതിനകത്തൊരു വാട്ടർ ബോട്ടിലുണ്ട് കേട്ടോ. നമുക്ക് ദാഹിക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കാൻ ഒരു വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട് ഈ കിറ്റിനകത്ത്. ദേ നമ്മുടെ ഒരു പൗച്ചുണ്ട്, നമ്മുടെ മൊബൈലൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി ഇട്ടിട്ട് നമ്മുടെ അരയിൽ കെട്ടിയിട്ട് ഓടാം. പിന്നെയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ഹാൻഡ് ക്രീം വെച്ചിട്ടുണ്ട്. ഓട്ടത്തിനിടയ്ക്ക് ഹാൻഡ് ക്രീമൊക്കെ പൂശുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ പബ്ലിസിറ്റിയുടെ പാർട്ടായിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തമാശ നല്ല ടീ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കുറേ ടീയുടെ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതുകണ്ടോ, കുറേ ടീയുടെ സാമ്പിള്. ഞാൻ കുടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട് ഓരോന്നോന്ന്. ഓക്കെ, പിന്നെയും നോക്കട്ടെ. പിന്നെ പിന്നെ കുറേ പേപ്പേഴ്സ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഓരോ പബ്ലിസിറ്റിയുടെയാണ് ഓരോ സ്ഥലത്ത്. ഇതെന്താണ് സംഭവം? പിന്നെ ഒരു കവറുണ്ട്. ആ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. മാരത്തണിൽ ഓടുന്നവർ ഇടയ്ക്ക് വെച്ച് വിയർത്ത് തളർന്നിരുന്നാൽ വീശാൻ നല്ലൊരു വിശറിയുണ്ട്.
നാളെ അത്യാവശ്യം നല്ല ചൂടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ചൂടത്ത് ഓടൽ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു വലിയ കിറ്റുണ്ട്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാണിക്കേണ്ട സാധനങ്ങൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കിറ്റിനകത്തുള്ളത്. നാളത്തെ ചൂടിൽ എനിക്ക് ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആഗ്രഹമുണ്ട്, മനസ്സിൽ വലിയ ആഗ്രഹമാണ് പൂർത്തിയാക്കണം എന്നുള്ളത്. നിങ്ങൾക്കറിയാലോ, റേഡിയേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വെയിൽ കൊള്ളാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് യു വി പ്രൊട്ടക്ഷനുള്ള ബനിയൻ എനിക്കുണ്ട്. പിന്നെ മുഖത്ത് നിറയെ സൺക്രീമൊക്കെ പൂശാം എന്നാണ് വിചാരിക്കുന്നത്. എന്നാലും ഈ ചൂട് ഇപ്പോഴും തന്നെ ചെറിയ ചൂട് തുടങ്ങുമ്പോഴത്തേക്ക് ദേഹത്തിങ്ങനെ ഓരോ സുഷിരത്തിലും ഇങ്ങനെ കുത്തുന്ന പോലെ ഫീൽ ചെയ്യും. നമ്മുടെ ഈ രോമകൂപങ്ങളില്ലേ, അതൊക്കെ കുത്തുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ പ്രാക്ടീസില്ലേ, നമ്മുടെ ശീതളി പ്രാണായാമം, ശീത്കാരി പ്രാണായാമമൊക്കെ ചെയ്താണ് ഒരുവിധം പിടിച്ചു നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാളത്തെ ഇത് നാളെ ഏതാണ്ട് മുപ്പതൊക്കെ ഉണ്ടെന്ന് പറയുന്നു ചൂട്. ഈ ചൂടത്ത് ഈ മരുന്നിന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഫിനിഷ് ചെയ്യാൻ ദൈവം എന്നെ സഹായിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.